നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ KPMSൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ആലങ്കോട് സുരേന്ദ്രൻ. ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത് ഇക്കഴിഞ്ഞ ആഴ്ച KPCCയുടെ പുനഃസംഘടനാ ലിസ്റ്റ് വന്നു. ആ ലിസ്റ്റിൽ പുലയ സമുദായത്തെ പൂർണ്ണമായും അവഗണിച്ചതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഏകദേശം 13 വൈസ് പ്രസിഡന്റുമാരും 58 ജനറൽ സെക്രട്ടറിമാരും ഒരു ട്രഷററും ഉൾപ്പെടെ 72 ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ 50 ലക്ഷത്തോളം വരുന്ന പുലയ സമുദായത്തെ അതിൽ ഒരാളെ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ, നേതാക്കന്മാർ KPCC പ്രസിഡന്റിനെയും ഉന്നത നേതൃത്വത്തെയൊക്കെ ഈ വിവരം ധരിപ്പിക്കുമ്പോൾ അടുത്ത പുനഃസംഘടന വരുമ്പോൾ പരിഗണിക്കാമെന്നുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കാറുള്ളത്. സംസ്ഥാനത്ത് 282 ബ്ലോക്ക് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ ഒരാളെപ്പോലും പുലയ സമുദായത്തിൽ നിന്ന് ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഈ പാർട്ടിക്ക് വേണ്ടി ബൂത്ത് തലങ്ങളിലും മണ്ഡലം തലങ്ങളിലും പ്രക്ഷോഭ സമരങ്ങളിലൊക്കെ തന്നെ മുൻനിരയിൽ നിൽക്കുന്ന ഈ സമുദായത്തിലെ പ്രവർത്തകരെ അവരുടെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഇതിൻ്റെ ഭാഗമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് DCC പ്രസിഡന്റുമാർ നിശ്ചയിക്കുമ്പോഴും ബ്ലോക്ക് പ്രസിഡന്റുമാർ നിശ്ചയിക്കുമ്പോഴും പാർട്ടിയുടെ പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ ചുമതലക്കാരെ നിശ്ചയിക്കുമ്പോഴും പുലയ സമുദായത്തെ പൂർണ്ണമായും ഒഴിവാക്കുന്നു. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. ഞങ്ങളതിനകത്ത് അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ നിലപാടാണ് ഈ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന KPMS സ്വീകരിക്കാൻ പോകുന്നത്. ഇതേ അടുത്ത മാസം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇതിനൊരു പ്രതിവിധി കണ്ടില്ലെങ്കിൽ കേരളത്തിലെമ്പാടും ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് KPMS മുന്നോട്ട് പോകുമെന്നുള്ളതാണ് എനിക്ക് അറിയിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 10 വർഷമായി കോൺഗ്രസ് പ്രതിപക്ഷത്താണ്. കേരളത്തിലെ പ്രബല സമുദായങ്ങളെ അവർ ചോദിക്കുന്നതിനും അപ്പുറം വാരിക്കോരി കൊടുക്കുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ള പട്ടിക വിഭാഗ ജനതയെ ഈ ഗവൺമെൻറ്റായാലും പ്രതിപക്ഷമായാലും അവഗണിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെ വാർത്താ മാധ്യമങ്ങളുടെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും അസംബ്ലി തിരഞ്ഞെടുപ്പിലും ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ തദ്ദേശ തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ വർഷം വരെ 100 വാർഡിൽ 10 സംവരണ സീറ്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ 101 വാർഡായി. ഒരു വാർഡ് കൂടുതലുണ്ടായി. പക്ഷേ അവിടെ സംവരണ സീറ്റ് 9ആയി കുറഞ്ഞു. 5 വനിതാ സംവരണ സീറ്റും 4 പുരുഷ പട്ടികജാതി സംവരണ സീറ്റും. ഇതിൻ്റെ എന്താണ് ഇത് സംഭവിക്കുന്നത്? അപ്പോൾ ഗവൺമെൻറ് അധികാരത്തിൽ നിന്നും ഈ വിഭാഗത്തെ മാറ്റുവാൻ വേണ്ടിയുള്ള നടപടികൾക്ക് അല്ലെങ്കിൽ പിന്തുണ കൊടുക്കുന്നു. പല കാര്യങ്ങളിലും ഇക്കാര്യത്തിൽ ഗവൺമെൻറ് മുന്നോട്ടുള്ള പോക്ക് ഇങ്ങനെയാണ്, ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെങ്കിലും ഇക്കാര്യത്തിൽ ഞങ്ങളോട് നീതി പുലർത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ നീതി ഞങ്ങൾക്ക് ലഭ്യമല്ല. ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം, പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വിവിധ സമുദായ സംഘടനകൾ, ലത്തീൻ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള വിവിധ സമുദായ സംഘടനകൾ അവർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടില്ല എന്ന് നിലവിളിക്കുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ഈ സമുദായത്തിൻ്റെ നിലവിളി കേൾക്കാൻ ആരാണ് ഇവിടെ ഉള്ളത്?
സ്വതന്ത്ര നിലപാടാണ്, എന്താണ് സമുദായമാണ്, എന്താണ് നിങ്ങളുടെ നിലപാട്?
ഞങ്ങൾ
കോൺഗ്രസ് നിങ്ങൾ അനുകൂലിച്ചു അല്ലേ ഇപ്പൊ?
സ്വതന്ത്ര നിലപാടാണ് എല്ലായ്പ്പോഴും സ്വീകരിക്കാറുള്ളത്. ഈ സംഘടനയിൽ വരുന്ന ബഹുഭൂരിപക്ഷം പേരും UDF Congress അനുഭാവികളാണ്. എന്നാൽ LDFിലുമുണ്ട്. ഇപ്പം ഇവർ രണ്ടുടെ ഭാഗത്തുനിന്നും ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷമാണെങ്കിൽ ഞങ്ങൾക്ക് മറിച്ചത് ചിന്തിക്കേണ്ടി വരും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളിൽ ഭൂരിപക്ഷം പേരും കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരാണ്. നല്ല കഴിവും പ്രാപ്തിയുള്ള നേതാക്കന്മാർ ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരാൾ പോലും ഇല്ല. തലസ്ഥാന നഗരിയിൽ പോലും ഒരു പട്ടികജാതിക്കാരനിൽ പുലയൻ ഇല്ല. ഒരു വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ചില സമുദായങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നു. അത് ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം, ചിലപ്പോൾ നേതാക്കന്മാരുടെ പെട്ടി തൂക്കുന്നവർക്കായിരിക്കാം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാതെ വസ്തുതാപരമായി പാർട്ടി പ്രവർത്തനം നടത്തുന്ന പുലരായിട്ടുള്ള ആളുകളെ പരിഗണിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിന് കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. ഞങ്ങൾ മറുപടി പറയിപ്പിക്കും അക്കാര്യത്തിൽ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.